ആഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജനെ സ്വർണക്കടയിലെത്തിയ പർദ്ധയിട്ട യുവതി ഒരു പവൻ തൂക്കമുള്ള കൈച്ചേനുമായി കടന്നു കളഞ്ഞു കുമ്പളയിലെ രാജധാനി ജ്വല്ലറിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടിയാണ് സംഭവം കുമ്പളയിലെ രാജധാനി ജ്വല്ലറിയിലാണ് കഴിഞ്ഞ ദിവസം അടിച്ചുമാറ്റൽ കല അരങ്ങേറിയത് പർദ്ധത്തിയ യുവതി ജല്ലറിയിലെത്തുകയും ആഭരണങ്ങൾ പരിശോധിക്കുകയും ചെയ്തു ഒരു മണിക്കൂർ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം ക്യാഷ് കൗണ്ടറിലെത്തിയ യുവതി ആവശ്യമുള്ള ആഭരണങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടെന്നും രണ്ട് ദിവസത്തിനകം വരാമെന്നും പറഞ്ഞ് സ്ഥലം വിട്ടു രാത്രി ജ്വല്ലറി അടുക്കുന്നതിനു മുമ്പ് ആഭരണങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിനിടയിലാണ് കൈച്ചേ നഷ്ടപ്പെട്ട കാര്യം കട ഉടമ തിരിച്ചറിഞ്ഞത് ഇന്നലെ ഏകദേശം ഉച്ചയ്ക്ക് കൂടി ഒരു മുഖം സ്ത്രീ ഷോപ്പിലേക്ക് അവർ ബ്രേസ്ലെറ്റാണ് നോക്കിയത് ബ്രേസ്ലെറ്റ് നോക്കിയിട്ട് ഒരു കുറച്ച് ഒരു മണിക്കൂറോളം ഏകദേശം മൂന്നേ നാൽപ്പത് വരെ നോക്കി അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്നെ ഒരു ബ്രേസ്ലെറ്റ് അവർ മോഷ്ടിക്കുകയാണ് എൻ്റേത് അത് പിന്നെ ഞങ്ങൾക്ക് രാത്രി സ്റ്റോക്ക് എടുക്കുമ്പോഴാണ് മനസ്സിലായത് അതിനുശേഷം അതിൻ്റെ വിഷ്വൽസൊക്കെ നമ്മളെ കയ്യിലുണ്ട് സി സി ടി വിയിലെ എല്ലാ ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അത് പ്രകാരം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് കുമ്പള പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ കൂടാതെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ആ സ്ത്രീയുടെ ഫോട്ടോവും കൂടി ഞാൻ വെച്ചിട്ടുണ്ട് എല്ലാവർക്കും ഇട്ടു കൊടുത്തിട്ടുണ്ട് കാരണം ആർക്കെങ്കിലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരുന്നു ഞങ്ങൾക്ക് അപ്പോൾ ആർക്കെങ്കിലും അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് സാധിക്കുക പർദ്ധയിട്ട യുവതി ആഭരണം പരിശോധിക്കുന്നതിൻ്റെയും കൈചെയിൻ കൈക്കലാക്കുന്നതിൻ്റെയും ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട് ജ്വല്ലറി ഉടമ ഹമീദ് കുമ്പള പോലീസിൽ പരാതി നൽകി